ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പുതിയ മാസത്തിന്റെ പുതിയ ദിവസത്തിൽ ഒരു പുതിയ സന്ദേശമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ഒൻപത് മാസക്കാലം ഓരോ മാസവും ഓരോ മെസ്സേജുകൾ അവൻ എടുത്ത് മുപ്പത് ദിവസവും പ്രസംഗിപ്പാൻ സ്വർഗത്തിലെ ദൈവം എന്നെ സഹായിച്ചു. ഈ മാസവും ഒരു പുതിയ അവൻ സന്ദേശമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. ഈ മാസം നമ്മൾ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത് മന്ത് ഓഫ് ലവ് എന്ന് വെച്ചാൽ ഈ മാസം ദൈവസ്നേഹത്തിന്റെ മാസമാക്കി ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ എനിക്ക് ലഭിച്ച ദൈവത്തിന്റെ ശബ്ദമാണ് നിങ്ങളുടെ മുമ്പിൽ ഓരോ ദിവസവും ദൈവസ്നേഹത്തിന്റെ മെസ്സേജുകളായി കടന്നു വരാൻ പോകുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പെ, അഭിഷിക്തന്മാരെ, നമ്മുടെ അകത്ത് എവിടെയെങ്കിലും ദൈവസ്നേഹത്തിന് കുറവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ആരോടെങ്കിലും നിരപ്പ് പ്രാപിക്കാനുണ്ടെങ്കിൽ, ആരോടെങ്കിലും നമുക്ക് ദൈവസ്നേഹം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കുന്ന ഒരു മാസമായി ദൈവം മാറ്റട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ അകത്ത് ദൈവസ്നേഹം വ്യാപരിക്കുകയാണ്. ഒരു ചെറിയ ജീവിതം ഈ ലോകത്തിൽ, ക്ഷണികമായ ഒരു ചെറിയ ജീവിതം, മഴത്തുള്ളി പോലത്തെ ഒരു ചെറിയ ജീവിതം. ആ ജീവിതത്തിൽ ആമേൻ വിദ്വേഷവും വെറുപ്പും ആമേൻ മറ്റു വിധത്തിലുള്ള ജഡത്തിന്റെ ചിന്തകളും വെച്ച് പൊറപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. പരസ്പരം സ്നേഹിക്കുകയും ആമേൻ ബഹുമാനിക്കുകയും അവരെ ആദരിക്കുകയും ചെയ്യുന്ന ഒരു ദൈവസ്നേഹം നമ്മുടെ അകത്ത് ഇന്ന് പകലിലും വെളിപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മാസത്തിന്റെ ആരംഭ ദിവസത്തിൽ ബൈബിളിൽ ഏറ്റവും ശക്തമായ ഒരു വചനവുമായി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കടന്നു വരുന്നു. അതിനാധാരമായി യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ആമേൻ പതിനാറാം വാക്യം വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ഹല്ലേലൂയ. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ട ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അവൻ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഇതിൽ പരം ഒരു ദൈവസ്നേഹത്തിന്റെ വാക്യം ബൈബിളിനകത്തില്ല. ആമേൻ. യോഹന്നാൻ മൂന്നിന്റെ പതിനാറാം വാക്യം ഏതൊരു ദൈവ പൈതലും ആമേൻ ഏത് ഉറക്കത്തിലും വിളിച്ചു പറയുവാനും കാണാപ്പാഠം പഠിക്കേണ്ട വാക്യമാണ്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്നതാണ് നിത്യജീവന്റെയും ദൈവസ്നേഹത്തിന്റെയും ഒന്നാമത്തെ അടയാളം. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും ആമേൻ ദൈവം തന്റെ ഏകദാ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത് എനിക്കും നിങ്ങൾക്കും ആമേൻ നിത്യജീവൻ പകരുവാനാണ്. ആ നിത്യജീവൻ പകരുവാൻ തക്ക നിലവാരത്തിൽ ഈ ലോകത്തിൽ നമ്മൾ എന്താകണം? ദൈവസ്നേഹത്തിന്റെ ഉടമകളായി മാറണം. അതുകൊണ്ടാണ് ഇവിടെ വളരെ വ്യക്തമായി പറയുന്നു, അവൻ ലോകത്തെ സ്നേഹിച്ചു. ദൈവം ലോകത്തെ സ്നേഹിച്ചു. ദൈവം ലോകത്തുള്ള സകലതിനെ സ്നേഹിച്ചു. ദൈവത്തിന്റെ സ്നേഹമാണ് ഞാനും നിങ്ങളും. ആമേൻ, സ്തോത്രം. ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഞാൻ ദൈവത്തിന്റെ സ്നേഹമാണ്, ഞാൻ ദൈവത്തിന്റെ സ്വരൂപമാണ്, ഞാൻ ദൈവത്തിന്റെ സമ്പത്താണ്, ഞാൻ ദൈവത്തിന്റെ അനുഗ്രഹമാണ്, ഞാൻ ദൈവത്തിന്റെ സമാധാനമാണ്. ദൈവം ആമേൻ തന്റെ സ്വരൂപത്തിലാണ് നമ്മെ സൃഷ്ടിച്ചത്. ഈ ഭൂമണ്ഡലത്തിൽ ദൈവത്തിനെ റെപ്രസെന്റ് ചെയ്യുവാൻ ഒരു മനുഷ്യൻ ആവശ്യമാണ്. അതുകൊണ്ടാ അവൻ നമ്മുടെ കൂടെ പഠിച്ചവരുണ്ട്, കളിച്ചവരുണ്ട്, വളർന്നവരുണ്ട്, നമ്മുടെ കൂടെ അവൻ ജനിച്ചവരുണ്ട്, ഒരു കുടുംബത്തിൽ വളർന്നവരുണ്ട്. അവരെക്കാൾ മേൽത്തരമായി ദൈവം നമ്മെ കാത്തു പരിപാലിച്ച് പോറ്റി പുലർത്തുന്നുണ്ടെങ്കിൽ, ദൈവം വിളിച്ച് വേർതിരിച്ച് തന്റെ വേലയ്ക്ക് നിർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അകത്ത് ദൈവസ്നേഹം വെളിപ്പെടണം. ഈ മാസം തുടക്ക ദിവസത്തിൽ ഞാൻ വിളിച്ചു പറയാണ്, നിങ്ങൾക്ക് ആരോടെങ്കിലും നിരപ്പ് പ്രാപിക്കാനുണ്ടെങ്കിൽ അന്ന് ഇന്ന് തന്നെ അത് നിരപ്പ് പ്രാപിക്കുക. കാരണം ദൈവസ്നേഹം അകത്ത് വന്നാൽ ആമേൻ ഹല്ലേലൂയ, അത് ഐസ്ക്രീം പോലെ അലിയുന്നതാണ്. നമ്മുടെ അകത്ത് ആ ദൈവസ്നേഹമില്ല എങ്കിൽ നമ്മുടെ ശുശ്രൂഷകൾ വളരെ ആമേൻ ആമേൻ പരാജയമാണ്. ആമേൻ അമ്പേ പരാജയമാണ്. ഒരു ദൈവസ്നേഹം എൻ്റെ അകത്ത് വെളിപ്പെട്ടാൽ എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റും, മറ്റുള്ളവരെ കരുതാൻ പറ്റും, മറ്റുള്ളവരെ അണയ്ക്കാൻ പറ്റും, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ പറ്റും. മുറിവേറ്റവർക്ക് ഏറ്റവും നല്ല ആമേൻ നല്ല ശമരിയക്കാരനായി അവരുടെ മുറിവുകൾ ഉണക്കാൻ പറ്റും. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആമേൻ അൻപതാം അധ്യായത്തിൽ വളരെ വ്യക്തമായി പറയുന്നൊരു വാക്യമുണ്ട്, നാലാം വാക്യം. ആമേൻ, തളർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് ആശ്വസിപ്പിക്കേണ്ടതിന് അവൻ എനിക്ക് ശിഷ്യന്റെ നാവ് തന്നിരിക്കുന്നു. ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യനാണോ അവന്റെ അകത്ത് യഥാർത്ഥ ദൈവസ്നേഹം വെളിപ്പെട്ടിരിക്കും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ആമേൻ, അഭിഷിക്തന്മാരെ, ദൈവസഭയെ, നിങ്ങളുടെ വിഷയം എന്തുമായിക്കോട്ടെ, അതെല്ലാം മാറ്റിവെച്ചിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങളുടെ അകത്തുണ്ടായിരിക്കണം. ദൈവത്തെക്കാൾ അധികം നമ്മൾ ബിസിയായി മാറരുത്. അവൻ യേശുവിനേക്കാൾ ഏറ്റവും അധികം നമ്മൾ ബിസിയായി മാറരുത് മാറരുത്. നമ്മുടെ അടുക്കൽ ഒരാൾ വരുന്നുണ്ടെങ്കിൽ അവരെ ദൈവസ്നേഹത്തിൽ അവരെ ചേർത്ത് പിടിച്ചിട്ട് അവർ പറയേണ്ട കാര്യങ്ങൾ മുഴുവൻ കേട്ടിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ അവിടെ നിന്റെ ദൈവസ്നേഹം വെളിപ്പെടുകയാണ്. നമ്മൾ എത്ര രാജ്യത്ത് പോയത് കൊണ്ടോ പ്രസംഗിച്ചത് കൊണ്ടോ വലിയ വീര്യപ്രവൃത്തികൾ ചെയ്തത് കൊണ്ടോ ഒന്നും കാര്യമായില്ല. നമ്മുടെ അകത്ത് ദൈവസ്നേഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര സമാധാനമുണ്ടാകും. അതുകൊണ്ട് ഇവിടെ വളരെ വ്യക്തമായി പറയുന്നു, അതിന് ഏറ്റവും മാതൃകയാണ് യേശു കർത്താവ്. മുപ്പത്തിമൂന്നിന് തിരുവയസ് വരെ ഈ ലോകത്തിൽ ജീവിച്ച് ഒരു വ്യക്തിയെ പോലും മുറിവേൽപ്പിക്കാതെ എല്ലാവരെയും ചേർത്തിട്ട് അവസാനമായി വിളിച്ചു പറഞ്ഞു, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയുക, ഇവരോട് ക്ഷമിക്കണമേ. ആ ക്ഷമയുടെ ഏറ്റവും വലിയ ആമേൻ ഉത്തരമാണ് സ്നേഹം. ആ ദൈവസ്നേഹം ഈ മാസം നമ്മുടെ അകത്ത് നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. നിങ്ങൾ ദൈവത്തിന്റെ സ്നേഹമാണ്.